പ്രധാനമന്ത്രിയുടെ സുരക്ഷയിൽ വീഴ്ച പാടില്ലെന്ന് സംസ്ഥാന സർക്കാരുകൾക്ക് നിർദ്ദേശം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റേതാണ് നിർദ്ദേശം. തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളുടെ പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നാളെയും ചൊവ്വാഴ്ചയും കേരളത്തിലെത്തുന്നുണ്ട്. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ഗൗതം ചേരുന്നു. ഗൗതം, ഏതായാലും കർശനമായ നിർദ്ദേശം തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയിൽ ഒരു വീഴ്ചയും പാടില്ല. നാളെ അദ്ദേഹം കേരളത്തിൽ പത്തനംതിട്ടയിൽ എത്തുന്നുണ്ട്. പിന്നീട് പത്തൊൻപതിന് പാലക്കാടും എത്തുന്നുണ്ട്. ഏതായാലും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് തന്നെയാണ് കർശനമായ നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്, അല്ലേ?
ആ, രാജീവ്, അത് തന്നെയാണ്. അതായത് പ്രധാനമന്ത്രി ഇനിയും വിവിധ തെരഞ്ഞെടുപ്പ് റാലികളിൽ ഉൾപ്പെടെ പങ്കെടുക്കാനിരിക്കുകയാണ്. ഈ ആഴ്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞാൽ പിന്നീട് വിവിധ റോഡ് ഷോകളും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് റാലികളും കൊണ്ട് സമ്പന്നമായ ദിനങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. നമുക്കറിയാം, കേരളം അതോടൊപ്പം തന്നെ പഞ്ചാബ് തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ നീക്കങ്ങളിൽ ചില വീഴ്ചകൾ മുൻ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പഞ്ചാബിൽ വാഹനം നിർത്തിയിടേണ്ട സാഹചര്യം പോലും ചില ഘട്ടങ്ങളിൽ ഉണ്ടായി. അത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനാണ് പിന്നീട് വഴിവെച്ചിട്ടുള്ളത്. അതിനാൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അദ്ദേഹം വരും ദിവസങ്ങളിൽ കേരളം അടങ്ങുന്ന സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ മുൻപുണ്ടായതുപോലെയുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകരുത് എന്ന കൃത്യമായ നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. രാജീവ്.
യെസ്, പ്രധാനമന്ത്രിയുടെ സുരക്ഷയിൽ ഒരു വീഴ്ചയും പാടില്ലെന്ന കർശനമായ നിർദ്ദേശമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയിരിക്കുന്നത്. അദ്ദേഹം നാളെ കേരളത്തിലേക്ക് എത്താനിരിക്കെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കർശനമായ നിർദ്ദേശം സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.